നാത്തൂനെ പെട്ടെന്ന്.
ഇതൊരു ടെക്നിക്കാ ശാരദേ, ഒരു ഭയങ്കര നാക്കാ. ക്യാരംസ് കളി അങ്ങനെ അത്ര എളുപ്പമൊന്നും ആർക്കും പഠിക്കാൻ പറ്റത്തില്ല.
ആ തന്നെ, അതൊരു ഭയങ്കര സാധനമാണ്, സ്ഫുടം ചെയ്തെടുക്കേണ്ട കലയാണ്.
ചേച്ചി സ്ട്രൈക്ക് ചെയ്യണം.
ആ ആ ആ
അതിനെ സ്ട്രൈക്കണം സ്ട്രൈക്കണം.
ആ ആ സ്ട്രൈക്ക് സ്ട്രൈക്ക്.
അയ്യോ
അയ്യേ നാത്തൂനെ അറിയില്ല.
അയ്യോ, ഭയങ്കര ഉന്നം. എന്ത് കൃത്യം, കൃത്യമായി തന്നെ സംഗതി കൊണ്ടു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. My God! ഓ അത്ഭുതം, മഹാത്ഭുതം. ഞങ്ങൾക്ക് 4 ഗോളായി, 4 ഗോൾ.
ഗോളല്ല, പോയിന്റാ.
പോയിന്റ്. ആ 4 പോയിന്റ്, പോയിന്റ് ഗോൾ. ഞങ്ങൾ ഗോൾ അടിച്ചു. ഭയങ്കര കോൾ ഞങ്ങൾക്ക്. Goal goal. ഓ ഞങ്ങൾക്ക് ഗോൾ അടിച്ചു, ഗോൾ തന്നെ.
ഇവന്റെ കോള് നിർത്തി കൊടുക്കണമല്ലോ.
നമുക്കിങ്ങനെ ഹോബികൾ ഡെവലപ്പ് ചെയ്തോണ്ടേയിരിക്കണം. ആ പിന്നെ രമ്യ ദിവസവും വരണം, ഞാൻ ചെസ് പഠിപ്പിച്ചു തരേ.
അതെ അതെ, ഞാൻ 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 ഞാൻ
അത് തന്നെ ചേട്ടത്തേക്ക് ചെസ് എന്ന് പറഞ്ഞ പച്ചവെള്ളമാണ്, പച്ചവെള്ളം.
ചെസ്സിൽ ഞാൻ ഏത് രാജാവിനെ ആയാലും തളയ്ക്കും.
കൊള്ളാം, രാജയെ തുറുപ്പിട്ടാണ് വിട്ടണ, തുറുപ്പിട്ട്.
അയ്യേ, അത് ചീട്ടിലാടാ.
അത് തന്നെ.
അതെ,
ഓ,
അയൽവക്കക്കാർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണം. എന്റെ രമ്യേ, കുട്ടി കുട്ടിയുടെ സ്റ്റാൻഡേർഡിന് ഒപ്പം ഉള്ളവരുമായിട്ട് ഇടപഴകൂ.
അതാ രമ്യ ഇവിടെ വന്നേ, അല്ലെങ്കിൽ അപ്പുറത്തേ വരത്തുള്ളായിരുന്നു.
വഴക്ക് വേണ്ട ചേച്ചി.
അതെ, ഇനി ഒച്ചയിട്ടാ ഞാൻ പോലീസിനെ അറിയിക്കും.
അയ്യോ, ഒരു കടുമണി എങ്ങാനും ഇവിടെ ഉണ്ടാന്ന് നോക്ക്. പോലീസിനെ പേടിച്ച് ഞങ്ങൾക്ക് കയറി ഒളിച്ചിരിക്കേ.
പോടാ പൊട്ടക്കണ്ണ.
വിവരമില്ലാത്തവരോട് സംസാരിച്ച് സമയം കളയാതടാ. രമ്യ, ഇനി കുട്ടീനെ തട്ടു.
ആ
അയ്യ, കുട്ടിയുടെ തട്ടത് ഇതെന്താ കിളിത്തിട്ട് കളിയോ? ഇതിൽ നിന്ന് മനസ്സിലായി ആർക്കാ വിവരം ഉള്ളതെന്ന്. അയ്യേ, ദേ നാണം കിടണ്ടാന്നുണ്ടെങ്കിൽ രമ്യ വീട്ടിൽ പോകുന്നാ നല്ലത്.
നമുക്ക് ഇന്നത്തേക്ക് മതിയാക്കാം ചേച്ചി. Okay,
അയ്യോ
അയ്യേ,
good night.
അയ്യോ,
കുട്ടിക്ക് എന്തോന്ന് പേടിയാ? കുട്ടി അവിടെ ഇരിക്കും.
അല്ല, എനിക്ക് കുറച്ച് പഠിക്കാനും ഉണ്ട്.
ആ ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാല്ലേ നാളെ.
Okay, bye.
Bye Bye.
Tata.
രമ്യേ, ഇങ്ങ് വരൂ, നമുക്ക് ഇവിടെ ഇരുന്ന് കാർഡ്സ് കളിക്കാം.
അപ്പൊ രമ്യ, അതെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം.
അയ്യോ, വല്ലതും പറ്റിയ?
എനിക്ക് സാവിത്രി ചേച്ചിയോട് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടേ, കൊണ്ടാക്കിയിട്ട് വരെ.
സ്നേഹം.
നടക്ക് രമ്യ.
ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ. വിസ കിട്ടിയിരുന്നെങ്കിൽ ശ്രീലങ്കയിൽ അങ്ങ് പോവായിരുന്നു. ഓ എന്ത്?
സുഗുണേട്ടാ, എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
ഓ സ്കൂളിൽ പോയിട്ട് പഠിച്ചില്ല, പിന്നെയാണ് ഇനി ക്യാരം ബോർഡ് പഠിക്കാൻ പോണം. മടക്കി വെച്ചിട്ട് അടിച്ച് പോടി.
ശ്ശേ, അവർ കേക്കും.
ഇതൊക്കെ അടിക്കുവേ, ആരുടെ പറയാം, ഞാൻ തന്നെ എടുത്തോണ്ട് പോവാം.
ഒരു കുട്ടിയും കുറെ സാറന്മാരും കിടന്ന് കളിക്കുന്നു. കുട്ടിയും കോലും. അയ്യടാ തറകള്. സ്പൂൺ എവിടെ? ആ ആ, എന്താ മധുരം. അയ്യോ എനിക്ക് വയ്യ. വിഷേട്ടാ, ഹായ് ഹോളി.
എന്താ?
കുന്ത ദേ ഹോർലിക്സ് കൊണ്ടുവന്നിരിക്കുന്നെന്ന്. ഹോർലിക്സ്.
ഹോർലിക്സോ?
ഹോർലിക്സ്. നീ അതല്ല ബൂസ്റ്റാ വേണമെന്ന് വെച്ചാൽ ഞാൻ അത് തരാം. അതോ കോംപ്ലാൻ വേണോ? You are a Complan boy.
Sathi, എന്താ നിനക്ക് പറ്റിയത്?
ഒന്നും പറ്റില്ല വിശ്വേട്ടാ. സ്നേഹം. ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനോട് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവകാശമില്ലേ? ഞാൻ പ്രകടിപ്പിക്കും, പ്രകടിപ്പിക്കും. ആ ഇത് കണ്ടോ?
സതി, വേണ്ട, നീ ചുമ്മാ ഇരുന്ന്, വേണ്ട വേണ്ട, നീ ചുമ്മാ വേണ്ട, നിന്നോട് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രകടിപ്പിച്ചോണ്ടേ ഇരിക്കും. കണ്ടോ? ഇവിടെ ഇപ്പൊ ആരും കാണാനില്ല ചേട്ടാ, ഒരു കാറിനകത്തിരിക്കുന്ന പോലെ.
പിന്നെ ആ
അയ്യോ, ഇപ്പോഴാ ഞാൻ ആലോചിച്ചേ, നമുക്കൊരു കാറ് വാങ്ങിക്കാൻ വിശ്വേട്ടാ, പ്ലീസ്.
ആ അപ്പൊ അതിനായിരുന്നല്ലേ ഈ ഹോർലിക്സും കിക്കിലി കിലുക്കിലുക്കൊക്കെ.
അയ്യോ.
Sathi Leelavathi.